ഈ ഒരവസ്ഥയിലായിരുന്നു കേട്ടോ ഞാൻ കുറച്ച് നേരത്തേക്ക് എന്ത് വീഡിയോ എടുക്കുന്ന ആലോചിച്ച് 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 ഇതാ പിന്നെ എന്തിപ്പം ഞാൻ ആലോചിക്കണമെന്ന് ചിന്തിച്ച് പോയിട്ടോ. അപ്പം അങ്ങനെ ചിന്തിച്ച് കിട്ടിയിട്ടുള്ളൊരു ഉത്തരമാണ് ഇപ്പം ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിലേക്ക് ഇതെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ.
ഇറങ്ങിക്കോളി, ഇപ്പൊ മാത്രം ഇതുവരെ വിട്ടിട്ടില്ല.
അല്ലേ? ഇവിടെ ആകെ ഒന്നിന് ഒറ്റക്കാനുള്ള കോഴിന്റെ അത്ര
ഇത്രയായി ഇത്രയായി.
അത്ര കഴിഞ്ഞോ? ഇനി വിടല്ലേ നിങ്ങള്?
ഞാനവിടെ വിടാതെ കളിച്ചളേ, വിടാതെ പുടിച്ചു പുടിച്ചു പുടിച്ചിട്ട് കേട്ടോ, പുടിച്ചു പുടിച്ചിട്ട് മൂന്നെണ്ണം ഉണ്ട്.
അങ്ങനെ ഉച്ച കഴിഞ്ഞിട്ട് നല്ല മനോഹരമായ ദിവസത്തിലേക്കാണ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഉച്ച കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഒന്ന് വീഡിയോ എടുക്കണമല്ലോ, നാളെ വീഡിയോ എടുക്കാൻ, അതായത് ഇന്ന് വീഡിയോ എടുക്കാൻ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ എന്ന് വിചാരിച്ച് ഇറങ്ങി പുറപ്പെട്ടതാണ്. അപ്പോൾ വേഗം കോഴിക്കുട്ടികളെ ഇതാ ഒച്ചയും വിളി ഉണ്ടാക്കിയപ്പം ഓലടുത്തേക്കാണ് ചെന്നിട്ടോ. ഓലടുത്തേക്ക് ചെന്നാൽ പിന്നെ അങ്ങനെയാണ്, ഭയങ്കരമായിട്ട് ഒച്ചയും വിളിയാണ്. ഓൽക്ക് ചോറോ ഗോതമ്പോ അരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കണം. അപ്പുറത്ത് അയൽവക്കക്കാരോട് വർത്താനം പറഞ്ഞിട്ട് കോഴിക്കുട്ടീനെ കാട്ടി കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മളെ കോഴിക്കളാണ്. പിന്നെ കൂട്ടിൽ ഇതാണ് മൂന്നെണ്ണം വിരിഞ്ഞിറങ്ങിയിരിക്കണ്. പുറത്തിറങ്ങിയ ഉറപ്പാണ് ഓല അറ്റാക്ക് നടത്തും. അതുകൊണ്ട് ഓലെ അങ്ങനെ പുറത്തേക്ക് ഇറക്കലില്ല. ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെ ആ കൂടിൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോഴാണ് കേട്ടോ ഓലെ പുറത്തേക്ക് ഇറക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കൊണ്ടുപോകും പൂച്ച കാക്ക അങ്ങനെ എരളാടിയൊക്കെ കൊണ്ടുപോകും. പേടിച്ചാണ്ട് അങ്ങനെ നിർത്തിയതാണ്. അപ്പോൾ അങ്ങനെ ഓൽക്ക് കുറച്ച് ചോറൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഇതാക്കണ വലിയവർക്കും കുറച്ച് ചോറിട്ട് കൊടുത്ത് ഞാൻ വേഗം കൂട് പൂട്ടാൻ നോക്കട്ടെ. അതിൻ്റെ ഇടയിൽ അവിടെ ആകെപ്പാടെ ചപ്പിളി ആയിട്ടുണ്ട്. ഈ വെള്ളം ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ചിന്തിയിട്ട് ആകെപ്പാടെ മണ്ണ് ചളിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വെണ്ണീരൊക്കെ വാരിയിട്ട് കൊടുത്താൽ ഉണങ്ങിക്കോട്ടെ എന്നില്ലേ. അങ്ങനെ കുറച്ച് വെണ്ണീരൊക്കെ വാരിയിട്ട് കൊടുത്ത് ആ തള്ളയും കൂടി കയറിയാൽ പിന്നെ ആ കൂടെ അടക്കേന്നു വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലാതെ നിൽക്കുമ്പം ഇതൊക്കെ തന്നെയാണ് കേട്ടോ പണി. ഇപ്പോൾ ഒരു 3 കോഴിക്കുട്ടികളുണ്ടായിരിക്കണ ഓലെ ബാക്കിൽ കൂടെ അങ്ങനെ ഓൽക്ക് തിന്നാൻ വെള്ളം വറ്റി വെള്ളം വറ്റി എന്നൊക്കെ പറഞ്ഞിട്ടാണ് നടക്കണത്. അപ്പോൾ അങ്ങനെ ഓൽക്ക് ഒരു 3-4 നേരം ചോറും കൂട്ടാനൊക്കെ കൊണ്ടു കൊടുക്കും. കൂട്ടാനല്ല, ചോറും മറ്റേ അരി ഉണ്ടല്ലോ, കുഞ്ഞി കോഴിക്കുട്ടികൾക്ക് കൊടുക്കണ അരി, പീടികയിൽ നിന്നൊക്കെ വാങ്ങണ അതേപോലത്തെ അരി ഇട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഓൽക്ക് വെള്ളം വെച്ച് കൊടുക്കണം. ഓലങ്ങനെ ശുശ്രൂഷിച്ച് നടക്കണ പണിയാണ് ഇപ്പം എനിക്കുള്ളത്. അപ്പോൾ നമ്മളെ കണ്ണെത്തിയിട്ടില്ലെങ്കിൽ ഇതാ ഒന്നും ശരിയാവില്ലല്ലോ. എവിടെ എല്ലാ ഭാഗത്തും എല്ലാ മുക്കിലും മൂലയിലും നമ്മളെ കണ്ണെത്തണം, അല്ലെങ്കിൽ ഒന്നും ശരിയാവില്ല. അങ്ങനെ തള്ളേനെയും കൂടിയും കൂട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു സമാധാനമായിട്ടോ. അതിൻ്റെ വാതിലും അടച്ചിട്ട് ഞാൻ വേഗം പോന്നു. ഇനിയിപ്പോൾ അന്തിക്കൊക്കെയുള്ള പരിപാടി നോക്കട്ടെ. അങ്ങനെ ഇതാക്കണം ചോറിന് വെള്ളം വെച്ചാണ്ട് വേഗം വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ ഞാൻ തിളക്കട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കട്ടെ. വൈകുന്നേരത്തേക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടിയാണല്ലോ, അപ്പം നമുക്ക് അട എന്തെങ്കിലും ചൂടാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കിട്ടിയ പണിയാണ് കേട്ടത്. നമുക്ക് ഈ ഒരു ക്രാഫ്റ്റ് എന്ന് പറയുമ്പോൾ ചിലപ്പോഴൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമാണ്, ചിലപ്പോൾ എന്നെ റെഡി ആയി എന്ന് വരില്ല. അപ്പോൾ റെഡി ആകാത്ത നോക്കുമ്പോൾ ഭയങ്കര അട്ടപ്രാന്തും വരും കേട്ടോ. അപ്പോൾ ഇത് മൂപ്പര് പണി കയറി വന്നപ്പം അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഒരു 3-4 പലക കഷ്ണമാണ്.
അപ്പം അങ്ങനെ അത് കയ്യിലെടുത്തിട്ടുണ്ടായി. എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ആക്കണമല്ലോ, എന്തിനെങ്കിലും മൂപ്പരെന്തിനോ കൊണ്ടുവന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനിതാക്കണ ഇതിനോടൊരു കാര്യം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്കിതാ ഈർച്ചവാളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, അതിനുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ അടുത്ത് ഒരു 3-4 ചെറിയൊരു മരക്കഷ്ണമുണ്ട്, അതേപോലെ തന്നെ പശയുണ്ട് കേട്ടോ, നല്ല ഒട്ടുന്ന പശ ഉണ്ടല്ലോ, ആ പശയുണ്ട്. പിന്നെ നമുക്ക് ഈർച്ചവാളായിട്ട് കത്തിയാണ് കേട്ടോ, നല്ല വെട്ടുകത്തിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 4 കാലൊന്ന് ഉണ്ടാക്കി എടുക്കണം, പലക പോലെ ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് പൊട്ടുമോ നോക്കട്ടെ കേട്ടോ. ഏതായാലും ഒന്ന് പൊട്ടിച്ചെടുക്കണമല്ലോ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കാണാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ ദിവസമായി നമ്മൾ വാങ്ങണം വാങ്ങണം ഈ ഒരു കാര്യത്തിന് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കരുത്, എത്തിയിട്ടില്ല കേട്ടോ. വാങ്ങൽ ഏതായാലും എത്തൂല. അപ്പോൾ ഈ ഒരു സാധനം കയ്യിൽ കിട്ടിയപ്പം ഏതായാലും ഇതിനോണ്ട് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ 3-4 കാലാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് എല്ലാം വളരെ എളുപ്പത്തിലേന്ന് നല്ല ഷേപ്പുള്ള ഒരു പലക കഷ്ണം മൂന്നെണ്ണം. അപ്പോൾ അത് എന്താ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്, 4 കാലും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംഗതി ഏറെക്കുറെ മനസ്സിലായി കണ്ടോ, പലക പോലെയാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചത്. പലക ഇതാക്കണോ അത്യാവശ്യമാണ്. കുറേ ദിവസമായി ഞാനൊരു പലക വാങ്ങണമെന്ന് വെച്ചിട്ട്. അങ്ങനെ അത് ആ പരിപാടിയാണ് കഴിഞ്ഞിട്ട് ഇച്ചൊരു സന്തോഷമായി. അപ്പം ആ ഒരു എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കി കഴിയുമ്പോണ്ടല്ലോ അതൊരു പൂർവ്വ സ്ഥിതിയിലാവുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച ഉദ്ദേശിച്ച മാതിരിക്കാവുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതും ഞാൻ വിചാരിച്ച അത്ര അങ്ങോട്ട് വന്നിട്ടില്ലെങ്കിലും ഏകദേശം ആ മട്ടത്തിൽ മാതിരിക്കും വന്നപ്പം ഒരു സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ എടുത്ത് വെച്ചു. ഇനി മക്കൾ വരുമ്പോൾ വേണം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ഈ പരിപാടി എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. ഈ പരിപാടി വെച്ചാൽ അട ഉണ്ടാക്കണം, ചായക്കാണ് കടി ഉണ്ട്, എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അത് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ മാവാണ് കുഴക്കണത്. കുറച്ച് ഗോതമ്പ് പൊടി ഉണ്ട്, അതൊന്ന് കുഴച്ചെടുക്കട്ടെ. കുറച്ച് ഉപ്പുവെള്ളത്തിലൊന്ന് ഇത്തിരി കുഴച്ചെടുക്കട്ടെ. ഇതിപ്പോൾ വെറൈറ്റി ആയിട്ട് ഇലയുടെ അതേപോലെ തന്നെ ഇവിടെ ഒരു അച്ചുണ്ട് കേട്ടോ, അതിലുണ്ടാക്കി എടുക്കാമെന്നും കൂടിയാണ് വിചാരിക്കുന്നത്. കയ്യാണെങ്കിൽ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ എണ്ണപ്പരിപാടി തീർത്തും അവഗണിച്ചു കേട്ടോ. എണ്ണൻ്റെ വില കൂടുതൽ കാരണം തന്നെയാണ്. സൺഫ്ലവറിനാണെങ്കിലും വെളിച്ചെണ്ണക്കാണെങ്കിലും ഒന്നും പറയണ്ട, ഭയങ്കര വിലയാണ്. നല്ല വില. വില ഇല്ലാത്തത് എന്താ ചോദിച്ചാൽ ഓയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓയിൽ എല്ലാത്തിക്കും ഇപ്പോൾ ഓയിൽ പറ്റിയെന്നും വരില്ല. സൺഫ്ലവർ ആണെങ്കിൽ ഓക്കെയാണ്, എല്ലാ കാര്യത്തിനും പൊരിക്കാനും കരിക്കാനും ഒക്കെ സൺഫ്ലവർ ഓക്കെയാണ്. ഓയിൽ എല്ലാത്തിക്കും പറ്റിയെന്ന് വരില്ല. എന്നാലും ഞാനൊരു പാക്ക് ഓയിൽ വാങ്ങിയിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ പിന്നെ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മളെ തേങ്ങേൻ്റെ കാര്യം. തേങ്ങയിൽ നിന്നാണല്ലോ ഇപ്പോൾ ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. ഭയങ്കര വില, രണ്ടാൾക്കും നല്ല ഡിമാൻഡാണ് ഇപ്പം. അപ്പം എന്നേതായാലും ഇവിടെ ഒരു തേങ്ങ ഉണ്ടായിരുന്നു, അത് കുത്തി പൊട്ടിച്ചാണ്ട് വേഗം ചിരകിയിട്ട് ഉണ്ടാക്കട്ടെ കേട്ടോ. മക്കൾ വരുമ്പോഴത്തേന് ചായക്കടി ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഓല് വന്ന് ഭയങ്കര ചൊറിച്ചില്ല, അതില്ല പൈക്കുണ്ടോ വിശക്കുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കും. അല്ല ചായക്കടി പീടിയെന്ന് വാങ്ങി വാങ്ങി വാങ്ങി. അപ്പൊ ഗോതമ്പൊടി ഉണ്ട്, അപ്പൊ ഇലയിലങ്ങോട്ട് ചുട്ടാല് അതങ്ങോട്ട് ആയി കിട്ടും. അപ്പൊ അത് വലിയ ആവശ്യം ഉണ്ടാവൂല. പീടിയക്കടിയാണെങ്കിൽ ആവശ്യമുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ താത്ത അപ്പുറത്ത് കൂടാണ്ട് വന്നപ്പോൾ ചോദിച്ച ചോദ്യമാണ് കറി ഉണ്ടാക്കൽ തുടങ്ങിയോന്നൊക്കെ. അങ്ങനെ ഒരു തേങ്ങ ഫുള്ളായിട്ടില്ല, ഒരു അരമുറി തേങ്ങ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ തേങ്ങയാണ്, അപ്പോൾ കുറച്ച് തോനുണ്ടേന്ന്. പിന്നെ ശർക്കരയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഉള്ളത് നമുക്ക് പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാര ഇട്ടാണ്ട് കാച്ചാന്ന് വിചാരിച്ചിട്ടേന്ന്. അപ്പോൾ പഞ്ചസാരയും ഏലക്കപ്പൊടി ഇടണമെന്ന് വിചാരിച്ചിരുന്നു. ഏലക്കൊന്നും നല്ല വിലയാണ്, മൊത്തത്തിൽ നോക്കി ആകെ വിലയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കർക്കിടക മാസമാണ്, പഞ്ഞമാസമാണ്, നല്ല കഷ്ടപ്പാടുള്ളൊരു ദിവസമാണ്. എന്നാലും പാടില്ല, അഹങ്കാരത്തിനൊട്ടും കുറവില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ടാണ് ഒന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. ഈ തേങ്ങ ഇങ്ങനെ കുഴച്ചാലും മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാനായിട്ടില്ല. നാലര ചായ എന്ന് പറയുന്നതായിരിക്കും നമ്മൾ ബിരിയാണി തിന്നണായിരിക്കും തിന്നൊന്നുമില്ലല്ലോ, കുറച്ച് കുറച്ചല്ലേ തിന്നുള്ളൂ. അപ്പോൾ അതാകണ നമ്മളെ ഗോതമ്പിൻ്റെ ഉണ്ടകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ പ്രസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്രസ്സിൻ്റെ പറയണ്ട, പ്രസ്സിൻ്റെ ഈ ഒരു വെള്ള സാധനം പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ പോരോണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഏതായാലും ഒന്ന് നിൽക്കണം കേട്ടോ, കുറച്ച് പശയൊക്കെ ഇട്ട് ഒട്ടിച്ച് നിന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആ ഒരു നക്ഷത്രം പോലത്തെ ആ ഒരു സാധനം കൊണ്ടാണ് ഇനിയിപ്പോൾ ഒന്ന് ചുടാൻ വിചാരിക്കണത്. കയ്യും അറിയില്ല. അപ്പോൾ ഇത്ര വലിപ്പം തന്നെ ഉള്ളൂ കേട്ടോ. നമ്മളെ പ്രസ് ഇതാ കുഞ്ഞ് പ്രസ് ആയതുകൊണ്ട് ഇത്ര വലിപ്പം തന്നെ ഉള്ളൂ. ഏതായാലും ഞാനൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ആരൊക്കെയോ പറഞ്ഞ പോലെ തന്നെയാണ്. പണ്ടാ കുട്ടി പറഞ്ഞില്ലേ, ഇത് ചിലത് ശരിയാവും ചിലത് ശരിയാവില്ല എന്നില്ലേ. അതേമാതിരി എൻ്റെ ശരിയായിട്ടില്ല കേട്ടോ. ആ ഒരു സാധനത്തിലിട്ടാണ്ട് എൻ്റെ റെഡി ആയിട്ട് തന്നെ ഇല്ല. പിന്നെ ഞാൻ ആ പ്രസ്സിൽ ഇങ്ങനെ അമർത്തിയിട്ട് നമ്മൾ ഇതിനെന്താ പറയുക, മോദകം, ആ മോദകം ഉണ്ടാക്കണ പോലെ അങ്ങോട്ട് ഉണ്ടാക്കി. ഏതായാലും ഇപ്പോൾ തിന്നാൽ പോരെ, ഒരേ രുചി തന്നെ, എല്ലാത്തിനും ഒരേ രുചി തന്നെയാണ്. അപ്പോൾ രണ്ടെണ്ണം ഞാൻ മറ്റേ ആ ഒരു പൂ പോലത്തെ പ്രസ്സിലാണ് കേട്ടോ ഇതാക്കിയത്. അപ്പോൾ അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊന്നും വന്നില്ല, അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ മോദകമായിട്ടാണ് ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ ഗണപതീൻ്റെ കയ്യിലൊക്കെ കണ്ടില്ലേ മോദകം ഇഷ്ടമാണല്ലോ മൂപ്പരാൾക്കത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി. മോദകം വേറെ ഒരു മാതിരിയാണ്, ഞാൻ ഇതാ ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. ഞാൻ മൊമ്മൂസ് എന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത്. ഇപ്പോഴാണ് ഇപ്പോൾ മോദകം പറഞ്ഞു വന്നപ്പോഴാണ് മോദകം എന്നുള്ള പേര് കിട്ടിയത്. അപ്പോൾ സംഭവം അങ്ങനെയാണ്. പിന്നെ ഒരു കുറച്ചൊരു ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സാധനം ഞാൻ എടുത്ത് വെക്കട്ടെ, ഇനി പിന്നെ നമുക്ക് പരീക്ഷിക്കാം. അപ്പം ഒരു മൂന്നാല് ഇലയും കൂടി വെട്ടിച്ച് കൊണ്ടുവന്നാണ്ട് അതിനെന്താക്കണം, ഇലയടയും കൂടി ഞാൻ ചുട്ടു. പിന്നെ എന്താക്കണം, ചുടുന്നത് ഞാൻ പാത്രത്തിലാക്കണമുണ്ട്. അപ്പം നല്ല ആവി പറക്കുന്ന മോദകം ഇതാക്കണം വേഗമുണ്ട് നല്ല ഉഷാറായിട്ട്. നാലണിക്ക് ചായക്കൊക്കെ ഇതൊക്കെ അടിപൊളിയാണല്ലോ അല്ലേ, അടിപൊളിയാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ആവിയിൽ പുഴുങ്ങാണ് ഏറ്റവും നല്ലത് കേട്ടോ, എണ്ണ ഉപയോഗിക്കാതെ നിൽക്കുക. അപ്പം എണ്ണ അത്ര നല്ലതൊന്നുമല്ല, പക്ഷെ ഇപ്പം നല്ല വില കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ തീരെ ഉപയോഗിക്കാതെ നിൽക്കുക. അപ്പം അങ്ങനെ അപ്പം നമ്മളെ മോദകം ഓരോന്നോരോന്നായിട്ട് എടുത്ത് പാത്രത്തിൽ ഇടട്ടെ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഏലക്കായും കൂടി ഇട്ടാൽ മതിയെന്നും തോന്നി, 2 ഏലക്കായും ഉള്ളൂ അവിടെ. അപ്പോൾ ഞാൻ എപ്പോഴോ ഏതോ കാലത്ത് എടുത്ത് വെച്ചതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പായസമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പൂതി ഉണ്ടാകലുണ്ട് പായസത്തിനൊക്കെ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടാലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇസ്കി എടുത്തേക്കണതാണ്. അപ്പോൾ അങ്ങനെ ഇലയുടെയും കൂടി ആയിട്ടുണ്ട്. ഇനിയിപ്പം ആൾ ഒരു തിന്നാലോ, ഇനിയിപ്പോൾ ആർക്കൊക്കെ എന്തൊക്കെ വേണ്ടിയെന്ന് പറയില്ല. അപ്പോൾ ഇലയുടെ ഉണ്ട്, മോദകമുണ്ട്, അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ സംഭവം ഇതാകണം ഓരോന്നൊന്ന് നല്ല രസമുണ്ട് കാണാനും, നല്ല രസമുണ്ടായിരുന്നു. ഷേപ്പൊക്കെ ഉണ്ടായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഇന്നെ പുകഴ്ത്താൻ ഇതാക്കണ എനിക്ക് ആരവകാശം വേണ്ട, അധികാരം വേണ്ട എന്നുള്ള രീതിക്കാണ് ഞാനൊന്ന് തിന്ന് കാണിച്ചു തരാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അരിപ്പൊടിയിലാണെങ്കിൽ ഒന്നും കൂടി ഒരു ഗുമ്മുണ്ടായിരുന്നു കേട്ടോ, നല്ലൊരു ഗുമ്മാവും. അപ്പോൾ ഗോതമ്പൊടി ആകുമ്പോൾ നമുക്ക് വല്ലാതെ അങ്ങോട്ട് പോവില്ല. ഗോതമ്പൊടി നല്ലതാണ്, മൊത്തത്തിൽ നോക്കിയാൽ എല്ലാം നല്ലതാണ്. എന്നാലും കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാക്കുക നമ്മൾ അരിപ്പൊടി കൊണ്ട് തന്നെയാവും കേട്ടോ. അതിൻ്റെ ഇടയിൽ മൂപ്പര് ഇതാക്കണ ഒരു ഓഫറും മുന്നിൽ വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ കുറേ ദിവസമായി ഞാൻ അമ്മനെ കാണാൻ പോകുക, അമ്മനെ കാണാൻ പോകുക എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കാല് പിടിക്കണേ. അപ്പോൾ മൂപ്പർക്ക് പണി ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം ഒരുങ്ങിയാൽ വേഗം പോകാമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എല്ലാ പരിപാടിയും ഒതുക്കി അവിടെ വെച്ചാണ്ട് ചായയും കടിയാക്കിനല്ലോ, ഒരു സമാധാനമാണല്ലോ. മക്കൾ വരുമ്പോഴത്തേന് വേഗം കഴിച്ചില്ലാട്ടോ. അങ്ങനെ കിട്ടിയ വണ്ടിക്ക് ഇതാ പെട്ടെന്ന് പെട്ടെന്ന് ഞങ്ങൾ പോരുകയാണ് ചെയ്തത്. മക്കൾ വരാനായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് പോയി പോരണം കേട്ടോ. രാത്രിയാകുമ്പോഴത്തേന് ഇത് അവിടെ എത്തണം എന്നുള്ള രീതിക്കാണ് പോണത്. വെള്ളമൊക്കെ ഇതാ നമ്മളെ ചാലിയാറിൽ കര കവിഞ്ഞിട്ടില്ല, അതിൻ്റെ അടുത്ത് ഏകദേശം അടുത്തൊക്കെ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് തലക്കും കുറച്ച് ചിലപ്പോൾ ഒരു 3-4 ദിവസം അടുപ്പിച്ച് ഞങ്ങൾ മഴ പെയ്യും, ചിലപ്പം ഭയങ്കര വെയിലാവും. അങ്ങനെയാണ് ഇപ്പോൾ കാലാവസ്ഥ ഉള്ളത്. ഏതായാലും ഞങ്ങൾ വീട്ടിലൊന്ന് പോയിട്ട് അകമ്പാടത്തൊന്ന് പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ അമ്മ ഹോട്ടലിലൊക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ വീട്ടിലിരുന്ന് കുറച്ച് വർത്താനമൊക്കെ പറയാമല്ലോ. കാര്യമായിട്ട് ഇപ്പോൾ എന്തിനാ പോകണത് ചോദിച്ചാൽ ഇത്തിരി പച്ചരി കൊണ്ടുവരാനുണ്ട്. അപ്പോൾ അമ്മ കുറച്ച് പച്ചരി അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട് കാരണം അപ്പോൾ പച്ചരി പോയി എടുത്തുകൊണ്ടിരട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് എന്തൊരു സംഗതിയാണെന്നല്ലേ. ഇതിപ്പോൾ നമ്മളവിടെ വലിയൊരു ലുലു മാളിൻ്റെ പോലത്തെ ഒരു മാള് വരുന്നുണ്ട്, ഹൈപ്പർ മാളോ അങ്ങനെ എന്തോ വലിയൊരു മാള് വരുന്നുണ്ട്, ഒരു ബഹുനില കെട്ടിടം വരുന്നുണ്ട്. ഏതൊരു കാലത്ത് വരുമാവും. അപ്പോൾ ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ഫുള്ള് ഇനി മാളിലാവും കേട്ടോ ഉണ്ടാകുക. അപ്പോൾ അങ്ങനെ അപ്പോൾ അതൊക്കെ വീഡിയോ എടുത്തിട്ടോ. ഭയങ്കര പണിയാണ്, രാത്രിയും പകലൊന്നുമില്ലാതെ ഭയങ്കര പണിയാണ്. ഒരു 5 കൊല്ലത്തിൻ്റെ ഒരു പണി തന്നെ ആകുമ്പോണ്ടെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ഉണ്ടാക്കി വരട്ടെ. പിന്നെ ഈ മാളുകളെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റായിട്ട് മാള് കണ്ടത് ലുലു മാളാണ് കേട്ടോ. നമ്മൾ എറണാകുളത്ത് പോയപ്പോഴാണ് കണ്ടത്. അത് അന്നാണ് അയ്യോ ഇതൊക്കെ ഇതാണോ മാളെന്ന് ആലോചിച്ച് ഞാൻ. അപ്പോൾ നമ്മളിതാണ് ചെറിയ ചെറിയ പെട്ടി പെട്ടിയല്ലേ പോയിട്ടുള്ളൂ. ഇതൊക്കെ കാണുമ്പോഴാണ് ഇത്രയ്ക്ക് വലിയ ഇതൊക്കെ ഉണ്ടല്ലേ എന്ന് ഓർക്കണത്. ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ മറന്നിട്ടുണ്ട്. ആരെങ്കിലും നമ്മളെ വീഡിയോ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ നോക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇതാ ലൈക്ക് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ഹൈപ്പും കൂടി ഉണ്ട് കേട്ടോ. ഹൈപ്പും കൂടി നെക്കിയാലാണ് നമുക്കൊരു പോയിൻ്റ് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ പോയി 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 എവിടെ എത്തി, മയിലാടി പാലം കടന്ന് നമ്മൾ ചാലിയാർ പഞ്ചായത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വേഗം പോട്ടെ, വിട്ട് പിടിക്കട്ടെ നമ്മളെ വീട്ടിലേക്ക്. അപ്പോൾ അമ്മ അവിടെ ചായയൊക്കെ ഉണ്ടാക്കി കാത്തിരിക്കുന്നുണ്ടാവും ഞങ്ങളെ. അപ്പോൾ നമ്മളെ നാട്ടിലേക്ക് എത്തുമ്പോൾ പിന്നെ കുറച്ച് കുളിരേറൽ കുറച്ച് കൂടുതലാവും കേട്ടോ. നമ്മളെ സ്വന്തം നാട്ടിലെത്തുമ്പോൾ കുളിര് കുറച്ച് കൂടുതലാവും. അങ്ങനെ കുളിരും കൊണ്ടിട്ട് ഇങ്ങനെ പോവുകയാണ്. മൊത്തത്തിൽ നമ്മൾ ഒരു ഫോറസ്റ്റിൻ്റെ ഏരിയ കൂടെയാണ് കേട്ടോ നമ്മളെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ നല്ല തണുപ്പ്, നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാവും. ഇപ്പം നല്ല തണുപ്പുണ്ട് കേട്ടോ. ആനയുണ്ട് എന്ന് പറയുന്നുണ്ട്. അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുമ്പോൾ പറയും ആന അവിടെ വന്ന്, അവിടെ ആന ഇവിടെ വന്നു എന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാടിൻ്റെ പേരാണ് മഹാഗണിക്കാട് കേട്ടോ. ചാലിയാർ പഞ്ചായത്തിലെ മഹാഗണിക്കാട്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ നാട്ടുകാരാരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കല്ലേ. അപ്പം അങ്ങനെ കേട്ടോ.
അപ്പോൾ ഞങ്ങളിതാ വീട്ടിലേക്ക് പോയോണ്ട് നിൽക്കുകയാണ്. നല്ല മഴ പെയ്തിട്ടുണ്ടെന്നും തോന്നുന്നുണ്ട്. ഇവിടെ എല്ലായിടവും ഫുള്ളായിട്ട് നനഞ്ഞൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതാ മുളങ്കാടുകളുണ്ട്, അടിപൊളിയായിട്ട് നല്ല രസമാണ് കാണാനും ഇത് കൂടെ യാത്ര ചെയ്യാനൊക്കെ. കക്കാടംപൊയിലൊക്കെ പോവില്ലേ ഈ വഴിക്കാട്ടോ. കക്കാടംപൊയിൽ അടിയമ്പാറൊക്കെ പോണത് ഈ വഴിക്കാണ്. അപ്പോൾ ഈ വഴി നേരെ അങ്ങോട്ട് പോയാൽ അങ്ങോട്ടാണ് എത്തുന്നത്. അപ്പോൾ ഇത് നമ്മളെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. നമ്മളിപ്പോൾ പോണത് നമ്മളെ വീട്ടിലേക്കാണ്. അപ്പം അമ്മനെ കാണണം, കുറച്ച് നേരം വർത്താനം പറയണം, പിന്നെ പച്ചരി വാങ്ങണം, പിന്നെ അങ്ങനെ അങ്ങനെ നമുക്ക് എന്തെങ്കിലും സാധനം വാങ്ങിക്കൊണ്ട് കൊടുക്കണം. അപ്പം ഏതായാലും പോയി വരട്ടെ കേട്ടോ. കുറേ ദിവസമായില്ലേ പോയിട്ട്, കുറേ ദിവസമായി കണ്ടിട്ടും പോയിട്ടും കുറേ ദിവസമായി. എന്നും വിളിക്കും കേട്ടോ. അപ്പോൾ ഫോണുള്ളത് കാരണം എന്നും വിളിയും തെളിയൊക്കെ ഉണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിതാ പോയി നിൽക്കണതും അത് ഒരു രണ്ടും രണ്ട് ആണല്ലോ. അപ്പം അങ്ങനെ പിന്നെ അമ്മനോട് വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ ചെന്ന് വരെ ഞാൻ വീഡിയോ ഒന്നും നിർത്തില്ല കേട്ടോ. ഇല്ല നേരെ അമ്മനോട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പം ഇതാ ഇതുവരെ ഈ ഒരു കാര്യം എന്തിനാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലേന്നല്ലോ. അപ്പം ഇതിനേന്നു ആ ഒരു പലക ഉണ്ടാക്കിയിരുന്നു കേട്ടോ. വിളക്ക് കത്തിക്കുമ്പം വെറും നിലത്ത് വിളക്ക് വയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കേട്ടോ കുറേ ആൾക്കാർ. എനിക്ക് അറിയില്ലായിരുന്നു, കുറേ ആൾക്കാർ പറഞ്ഞപ്പോൾ അറിഞ്ഞത്. ഏതായാലും അതിന് വേണ്ടിയിട്ട് ഞാനൊരു പലക ഉണ്ടാക്കിയതാണ്. ഒന്നുകിൽ തളിക അല്ലെങ്കിൽ പലക. ഏതായാലും ബൈ ബൈ.